സംസ്ഥാനത്ത് ചൂട് കനക്കുകയാണല്ലേ? എല്ലായിടത്തും നല്ല ചൂടാണ്. അതുകൊണ്ട് ഞായറാഴ്ച ദിവസമാണെങ്കിൽ പോലും പുറത്തേക്കൊക്കെ ഇറങ്ങുന്നത് വൈകിട്ടാക്കാം, ഒരു സിനിമ കാണണമെങ്കിലും അത് വൈകിട്ടാകാം, അല്ലെങ്കിൽ രാത്രിയിലെ ഷോ ബുക്ക് ചെയ്യാം എന്നൊക്കെ എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ടാകും. ഈ ചൂടെന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ പെട്ടെന്നൊന്നും തീരുന്ന രക്ഷയില്ല. മൂന്ന് ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ കരുതലോടെ മുന്നോട്ട് പോകണമെന്ന് വീണ്ടും വീണ്ടും പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുകയാണ്. പാലക്കാട്ടേക്ക് വന്നു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ ഇന്നും റെക്കോർഡ് താപനിലയാണ്. നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസിന് മുകളിലെത്തി നിൽക്കുകയാണ് ചൂട്. പ്രിയപ്പെട്ട പാലക്കാട്ടുകാരെ, നിങ്ങൾ ചൂടത്തിങ്ങനെ വാടുകയാണെന്ന് നമുക്കറിയാം. അപ്പോൾ നിങ്ങൾ ധാരാളം വെള്ളമൊക്കെ കുടിക്കുക. അതുപോലെ തന്നെ കൊല്ലം, തൃശ്ശൂർ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അവിടെയുള്ളവരും പ്രത്യേകം കൂടുതൽ വെള്ളം കുടിക്കുക, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. പ്രതിരോധ നടപടികൾ ശക്തമാക്കുകയാണ് ദുരന്ത നിവാരണ അതോറിറ്റി. അതുകൊണ്ട് ഈ മൂന്ന് ജില്ലകൾ മാത്രമല്ല, നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാ മലയാളികളോടുമായുള്ള അഭ്യർത്ഥനയാണ്. ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ ചെയ്യാം ഈ ചൂടുകാലത്ത് എന്ന് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. മൂന്ന് ജില്ലകളിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ഇപ്പോഴുള്ളത്. മൂന്ന് ജില്ലകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പാലക്കാട്, തൃശ്ശൂർ, കൊല്ലം. ഈ മൂന്ന് ജില്ലകളിലും ചൂടിങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഉഷ്ണതരംഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന ചൂടാണ്. അതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം കുടിക്കുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ഒരു വഴി. മെയ് മാസം പകുതി വരെ, അതായത് അടുത്ത മാസം പകുതി വരെ, മെയ് പതിനഞ്ച് വരെയെങ്കിലും ഈ രീതിയിൽ തന്നെ ചൂട് പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അന്തരീക്ഷ ആർദ്രത കൂടാനുള്ള സാധ്യതയുണ്ട്. അതായത് നമുക്കൊരു വിമ്മിഷ്ടമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ചൂടായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാവുക. അതായത് ഒരു അസ്വസ്ഥതയുള്ള അന്തരീക്ഷമായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രത്യേകം ജാഗ്രത പാലിക്കുക എന്ന മുന്നറിയിപ്പ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, ഗർഭിണികളുണ്ടെങ്കിൽ, പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർക്ക് കൂടുതൽ വെള്ളം, അതുപോലെ തന്നെ നല്ല ഭക്ഷണമൊക്കെ കൊടുക്കുക. നേരിട്ട് വെയിലേൽക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഏത് പ്രായപരിധിയിൽപ്പെട്ട ആളായാലും നേരിട്ട് വെയിലേൽക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. Prevention is better than cure എന്നാണല്ലോ. അപ്പോൾ നമുക്ക് പതിനാല് ജില്ലകളിലെ താപനില ഒന്ന് പരിശോധിക്കാം. എത്ര വീതമാണ് ഇപ്പോൾ ഇന്നത്തെ താപനില നിൽക്കുന്നത് എന്നുള്ളത് പരിശോധിക്കാം. നമുക്ക് വടക്കു നിന്ന് തുടങ്ങാമെന്ന് തോന്നുന്നു. കാസർഗോഡ് മുതലുള്ള താപനില ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ താപനിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ കാസർഗോഡ് മുതലുള്ള താപനില, കാസർഗോട്ട് ഇപ്പോൾ താപനില നിൽക്കുന്നത് മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസിലാണ്. ഒപ്പം കൊല്ലത്ത് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ്. നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ തെക്കൻ ജില്ലകളിൽ കൊല്ലത്താണ് ഇപ്പോൾ താപനില കൂടി നിൽക്കുന്നത്. പത്തനംതിട്ടയിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, ആലപ്പുഴയിൽ മുപ്പത്തിയേഴ്, കോട്ടയത്ത് മുപ്പത്തിയേഴാണ്. ഇടുക്കിയിലാണ് താരതമ്യേന ഇപ്പോൾ ചൂട് കുറഞ്ഞു നിൽക്കുന്നത് എന്ന് വേണം കരുതാൻ. ഇടുക്കിയിൽ ഇപ്പോൾ അത് മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസിലേക്ക് എത്തിയിരിക്കുകയാണ്. എറണാകുളത്ത് മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, തൃശ്ശൂരിൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ്. ഒപ്പം പാലക്കാട്ടേക്ക് വന്നാൽ നേരത്തെ സൂചിപ്പിച്ചു നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. മലപ്പുറത്ത് മുപ്പത്തിയേഴ്, കോഴിക്കോട് മുപ്പത്തിയെട്ട്, വയനാട് മുപ്പത്തിനാല്, കണ്ണൂർ മുപ്പത്തിയെട്ട്, കാസർഗോഡ് മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് എന്നിങ്ങനെയാണ് ഓരോ ജില്ലകളിലെയും ചൂട് നിൽക്കുന്നത്. അപ്പോൾ ജില്ലകളിലെ ചൂട് അതനുസരിച്ചുള്ള ക്രമീകരണങ്ങളിലേക്ക് നമ്മൾ പോകണം എന്നുള്ളതാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്. ചൂട് കൂടി വരുന്ന സമയമാണ്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നമുക്ക് കാലാവസ്ഥ അപ്ഡേറ്റുകളുമായി നമുക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് ആദിൽ പാലോട് തയ്യാറാണ്.
Adil Palode, very good evening. ചൂട് കൂടി വരികയാണ്. ഇവിടെ കൊച്ചിയിലൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചാടിയകത്ത് കയറുന്ന ചൂടാണെന്നാണ് നമ്മുടെ സഹപ്രവർത്തകരൊക്കെ പറയുന്നത്. പലരും വിയർത്തു കുളിച്ച് ഉച്ചക്കത്തെ ഷിഫ്റ്റിനൊക്കെ ഇപ്പോൾ വന്ന് കയറിയിട്ടുണ്ട്. എന്താണ് തിരുവനന്തപുരത്തെ നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ അവസ്ഥ? ഒപ്പം സംസ്ഥാനം മുഴുവനുള്ള ചൂട് സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണ്?
Sujaya, സാധാരണഗതിയിൽ നമ്മളൊരു ചൊല്ല് പറയാറുണ്ട്, ഇളം വെയിൽ കൊണ്ടാൽ കിളവനും വിളവനാകുമെന്ന്. പക്ഷേ ആ ഇളം വെയിലിൻ്റെ സമയത്ത് പോലും ചുട്ടു പഴുത്ത അവസ്ഥയാണ് തിരുവനന്തപുരത്ത്. അതുകൊണ്ട് ഇളം വെയിൽ കൊള്ളാൻ പോലും ആരും പുറത്തിറങ്ങേണ്ടതില്ല എന്നാണ് ആദ്യം തന്നെ ഓർമ്മിപ്പിക്കാനുള്ളത്. റെക്കോർഡ് താപനിലയാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തുന്നത് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയേഴിനാണ്. നാൽപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. അതിൻ്റെ ഒരു പോയിന്റ് ദശാംശം ഒരു ശതമാ ഒരു ഡിഗ്രി സെൽഷ്യസ് മാത്രം കുറവാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. അതായത് ചരിത്രത്തിൽ കേരളത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന ഇന്നലെ പാലക്കാട് അനുഭവപ്പെട്ടത് നാൽപ്പത്തി ഒന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് പാലക്കാട് അനുഭവപ്പെട്ടത്. പാലക്കാട് ഒപ്പം കൊല്ലം, കൊല്ലത്ത് പ്രത്യേകിച്ച് പുനലൂർ ഭാഗത്താണ്, പുനലൂരിലാണ് ഇതിൻ്റെ മീറ്റർ ഉള്ളത്. പുനലൂരും തൃശ്ശൂരും, തൃശ്ശൂർ വെള്ളാനിക്കര ഭാഗത്തൊക്കെ അതികഠിനമായ ചൂട് അനുഭവപ്പെടുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. ഇവിടെയൊക്കെ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ഈ ജില്ലകളിൽ നൽകിയിട്ടുണ്ട്, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് അവസാന ഘട്ടത്തിലും അലേർട്ടായി പുറത്തു വരുന്ന കാര്യം. ഇടുക്കി, വയനാട് ഒഴികെയുള്ള ബാക്കി പന്ത്രണ്ട് ജില്ലകളിലും പ്രത്യേക താപനില മുന്നറിയിപ്പായി യെല്ലോ alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. യെല്ലോ alert പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ട്, അതൊക്കെ പാലിക്കേണ്ടി വരും. നമ്മൾ കടുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കണം, ധാരാളം വെള്ളം കുടിക്കണം, നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന പാനീയങ്ങൾ ഒഴിവാക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങളായി പൊതുജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ കർശനമായി പാലിക്കണം. ഈ വേനൽ പ്രതിരോധ ജീവിതശൈലിയിലേക്ക് മലയാളികൾ മാറണമെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ഇന്നൊരു മരണം കൂടി നടന്നു എന്നതും ഏറെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. ഏതായാലും കൃത്യമായ നിർദ്ദേശങ്ങൾ ഉണ്ട്, അത് പാലിക്കണം. അടുത്ത ദിവസങ്ങളിലും താപനില ഉയരും എന്ന് തന്നെ മുന്നറിയിപ്പ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നു. ഇതിനിടെ ഒരു അറിയിപ്പ് കൂടി, തീരദേശ മേഖലയിലുള്ളവർക്കൊരു ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇടക്കാലത്തുണ്ടായ കള്ളക്കടൽ പ്രതിഭാസം അത് ആവർത്തിക്കാനുള്ള സാധ്യത കാലാവസ്ഥാ കേന്ദ്രം കാണുന്നു. കേന്ദ്ര സമുദ്ര പഠന ഗവേഷണ കേന്ദ്രം ഇപ്പോഴും മുന്നറിയിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്ന് രാത്രി പതിനൊന്നര വരെ ഒന്നര മീറ്റർ ഉയരത്തിലുള്ള തിരമാലകൾക്ക് സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോഴുള്ള മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ തീരമേഖലയിലുള്ളവർ, ഒപ്പം മത്സ്യബന്ധനത്തിന് പോകുന്ന തൊഴിലാളികളടക്കമുള്ളവർക്ക് പ്രത്യേക ഒരു ശ്രദ്ധ ഇക്കാര്യത്തിൽ വേണം എന്നതുകൂടി ഓർമ്മിപ്പിക്കുന്നു. Sujaya.
Okay, thank you Adil. ആദിലും ശ്രദ്ധിക്കുക, വെയിലത്തു നിന്നൊക്കെ ഒന്ന് കുറച്ച് മാറി നിന്നൊക്കെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാം. തണലുള്ള വഴികളുണ്ട് തിരുവനന്തപുരത്ത് ധാരാളം, അവിടേക്കൊക്കെ മാറി നിൽക്കുക. Take care Adil.
അപ്പോൾ ആദിൽ പാലോടാണ് കാലാവസ്ഥ അപ്ഡേറ്റുമായി നമുക്കൊപ്പം ചേർന്നത്. ആദിൽ പറഞ്ഞത് കേട്ടല്ലോ, എല്ലായിടത്തും ചൂട് കൂടി വരികയാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അ- അഥവാ ഒഴിവാക്കാൻ പറ്റാതെ നമുക്ക് പതിനൊന്ന് മണിക്കും മൂന്ന് മണിക്കും ഇടയിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു കുടയെങ്കിലും പിടിക്കുക. അത് പലരും ചിലപ്പോൾ കളിയാക്കിയേക്കുന്നവർ എന്താ കുടയൊക്കെ എന്ന്. വെയിൽ അത് കടുപ്പമാണ്, ആ കടുപ്പമുള്ള വെയിലായതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു കുടയെടുക്കാൻ മറക്കേണ്ട. അതോടൊപ്പം തന്നെ വെയിൽ നേരിട്ട് കൊള്ളുന്നത് പരമാവധി ഒഴിവാക്കുക. നമുക്ക് തിരിച്ചൊന്ന് കേൾക്കുവിൽ നമ്മൾ ഇന്ന് പോകുന്നത് പാലക്കാട് ജില്ലയിലേക്ക് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ചൂട് നാൽപ്പത്തൊന്ന് ഡിഗ്രി വരെ എത്തിക്കഴിഞ്ഞു. പകൽ സമയത്ത് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത പാലക്കാട്ടുകാർക്ക് പറയാനുള്ളത് കേൾക്കാം. ഇതൊന്ന് കേൾക്കൂ.
വളരെ ശരീരത്തിനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ കൂടുതലാണ്, താങ്ങാൻ കഴിയാത്ത ചൂടാണുള്ളത്. ഞങ്ങൾ രാമനാഥപുരം, ഞങ്ങൾ അവിടെ നിന്ന് വന്നതിനേക്കാളൊക്കെ ചൂട് കൂടുതലാണ് അവിടെ. മോശം തോന്നിയിട്ടില്ല, ഇപ്പോഴും വേർക്കന്നാണ് കണ്ടിങ്ങളെ പിന്നെ ഇവിടെ അവസ്ഥ അപ്പം കയറിയിട്ടുള്ളൂ.
ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഒരു ടൈമല്ലേ, അപ്പോൾ ഇതിനുള്ള പ്രിക്കോഷൻസ്, അവയർനെസ് പ്രോഗ്രാംസ് കൊടുക്കണം. കാര്യം ഇത് സൂര്യതാപം ഉണ്ടാവും, കുറേ ആൾക്കാർക്ക് ആരോഗ്യപരമായിട്ടൊരു ആഫ്റ്റർ ഫിഫ്റ്റി ഏജിനാണ് കൂടുതൽ ഇത് ബാധിക്കുന്നത്, പിന്നെ കുഞ്ഞുങ്ങൾക്കുള്ളത്. അപ്പോൾ ആരോഗ്യവകുപ്പ് ഇതിന് ഒരു പ്രോഗ്രാം കൊണ്ടുവരണം.
കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് പാലക്കാടാണ്. ഞങ്ങൾ എ സിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ സാധാരണ ഈ കെട്ടിട പണിക്കാർ, പിന്നെ കൂലിപ്പണിക്കാർക്കാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അനുഭവിക്കുന്നത്. കാരണം എൻ്റെ അമ്മയടക്കം കെട്ടിട തൊഴിൽ തൊഴിലാളിയാണ്. അപ്പോൾ ഈ ചൂടത്ത് അവർ കുഴഞ്ഞു വീഴുന്ന ഒരു അവസ്ഥ പോലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അവരുടെ ടൈം ക്രമീകരിക്കുക.
രാത്രിയൊക്കെ നല്ല ചൂടാണ്, കിടക്കാൻ പറ്റുന്നില്ല. കാരണം ഫാൻ ഉണ്ടായിരുന്നിട്ടും നമുക്ക് കിടക്കാൻ പറ്റാതെ പിന്നെയും മേലെ വെള്ളം ഒഴിച്ചിട്ട് വന്നിട്ട് പിന്നെ രണ്ടാം പ്രാവശ്യം വന്ന് കിടക്കണ മാതിരിയുള്ള അവസ്ഥയാണ്. നല്ല ഇവിടെ ആയതുകൊണ്ട് അവസ്ഥ ഒരു ഒമ്പതര മണി വരെ ഞങ്ങൾക്ക് നല്ല അസ്വസ്ഥതയാണ്. കാരണം ഇവിടെ നമുക്ക് നിൽക്കുന്നത് കൊണ്ട് നല്ല സമാധാനമുണ്ട്.
അൺബെയറബിൾ ഹീറ്റാണ്. We are not experience this kind of heat in Palakkad so long. Eighty വണ്ണിലാണ് തോന്നുന്നു ഫോർട്ടി വൺ ടച്ച് ചെയ്തത്. But this is unbearable. പിന്നെ ആഡഡ് വെഹിക്കിൾസ്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരുപാട് തോടുകളുണ്ടായിരുന്നു. ഇന്നവിടെ തോട്, കുളങ്ങളവിടെ.
ഭയങ്കര ചൂട് തന്നെയാണ്, സഹിക്കാൻ പറ്റില്ല. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ തോന്നില്ല.
ഭയങ്കര ചൂടാണ്. ഈ സമയത്തൊന്നും ആക്ച്വലി പുറത്തിറങ്ങാൻ പോലും പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. ഇനി ഒരു മാസം കൂടി എങ്ങനെ കഴിച്ചു കൂട്ടുമെന്നറിയില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
പാലക്കാട് ചൂടിപ്പോൾ നല്ല ചൂടാണ്. കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു രാവിലെ ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചൂടാണ്. പിന്നെ രാത്രി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുഴുക്കം പോലെ, നമ്മൾ ഒരു എപ്പോഴും ഒരു സമ്മറിലൊക്കെ ഒരു ഒരു തണുപ്പ് ഫീൽ ചെയ്യും, അതില്ല ഇപ്പോൾ.
ரொம்ப அதிகமாக தான் இருக்குது. போன டைம் விட இந்த டைம் ரொம்ப ஓவராக தான் இருக்குது வெயில். வீட்டில் ரொம்ப சூடு தான். நைட்டாக்கும் உறங்கணப்பட்டில்ல.
പാലക്കാട് പിന്നെ പ്രത്യേകിച്ച് നല്ല ചൂടാണല്ലോ. നാൽപ്പത്താറ് ഡിഗ്രി വരെ സെൽഷ്യസ് ആണ്, നല്ല ചൂടാണ്. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി വെച്ചാൽ അയ്യോ നല്ല ചൂടാണ്. ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഒരു നല്ല ഒരു ആശ്വാസമാണ്.
പാലക്കാട് പകലിൻ്റെ ചൂട് രാത്രിയും ഉണ്ട്. ചൂട് കുറവൊന്നുമില്ല, നല്ല ചൂടാണ്. ആയാലും ചൂട് നമുക്ക് കൂടി കൂടിയാണ് വരിക, തള്ളി നിൽക്കാൻ ബുദ്ധിമുട്ടാണ്.
നമ്മളിപ്പോൾ ഉള്ളത് കാരണം ഇങ്ങനെ പോവാണ്. നമ്മൾ സ്ഥിരം ഇത് ഇത് അനുഭവിക്കുകയല്ലേ.
എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെ ഇതിങ്ങനത്തെ ചൂട് ആദ്യം അനുഭവിക്കുകയാണ് പാലക്കാട്. ഇത് പ്രത്യേക ചൂട്, ആളെ കൊല്ലുന്ന ചൂട്. ഇത് പിടിച്ച രണ്ട് മഴ വേണം, മഴ പെയ്യാണ്ട് രക്ഷയില്ല, അനുഭവിക്കുക തന്നെ, വേറെ ഒന്നുമില്ല.
<laughs> ആളെ കൊല്ലുന്ന ചൂടെന്ന് നമ്മുടെ മൈക്കിന് മുന്നിൽ അവിചാരിതമായി പെട്ടെന്നൊന്നും ആലോചിക്കാതെ പറഞ്ഞതാണ് അദ്ദേഹം. പക്ഷേ അത് സംഭവിക്കുകയാണ് പാലക്കാട്ട്. പാലക്കാട് എലപ്പുള്ളിയിൽ സൂര്യാഘാതമേറ്റ വയോധിക മരിച്ചു. എലപ്പുള്ളി സ്വദേശി ലക്ഷ്മിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം ലക്ഷ്മിയെ കനാലിൽ വീണ് കിടക്കുന്ന അവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിലാണ് സൂര്യാഘാതമാണ് മരണകാരണമെന്ന് വ്യക്തമായത്. ഇക്ബാൽ അറയ്ക്കൽ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. ഇക്ബാൽ അറയ്ക്കൽ, സൂര്യാഘാതമേറ്റുള്ള മരണമാണ്, വീണ് കിടന്നു, പ്രായമായ ആളായതിനാൽ സൂര്യാഘാതമാണെന്ന് ഒരുപക്ഷെ ആദ്യം കരുതിയിട്ടുണ്ടാകില്ല. ചൂട് കനക്കുന്ന പാലക്കാട്ട് ഇപ്പോൾ ഇക്ബാൽ സുരക്ഷിത സ്ഥലത്തായിരിക്കുമല്ലോ നിൽക്കുന്നത് അല്ലേ?
തീർച്ചയായും സുജയ, പാലക്കാട് ഇത് മൂന്നാമത്തെ മരണമാണ് ഈ സൂര്യാഘാതം ഏറ്റിട്ട്. കഴിഞ്ഞ ദിവസം കുഴൽമന്നത്തും അട്ടപ്പാടിയിലുമെല്ലാം ഈ നിർജ്ജലീകരണവും സൂര്യാഘാതവും മൂലമെല്ലാം മരണങ്ങൾ സ്ഥിരീകരിച്ചിരുന്നു. ഇന്ന് പാലക്കാട് എലപ്പുള്ളിയിലാണ് ഇത്തരത്തിൽ സൂര്യാഘാതം ഏറ്റ് ഒരു വയോധിക മരിച്ചിരുന്നു മരിച്ചിരിക്കുന്നത്. ഇന്നലെ ഇവരെ വീട്ടിൽ നിന്ന് കാണാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് നടക്കാൻ വേണ്ടി ഇവർ ഇറങ്ങിയതാണ്. വൈകിട്ടോടുകൂടി ഈ ആളിയാർ കനാലിൽ ഇവർ വീണ് കിടക്കുന്നതാണ് നാട്ടുകാർ കണ്ടത്. ശരീരത്തിൽ പൊള്ളലേറ്റ പാടുകളുണ്ടായിരുന്നു. മാത്രമല്ല തലയിൽ മുറിവുകളുണ്ടായിരുന്നു. ഉടൻ തന്നെ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ഇവരുടെ മരണം സ്ഥിരീകരിച്ചു. പിന്നീട് ഇന്നാണ് ഇവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ വെച്ച് നടന്നത്. ഈ പോസ്റ്റ്മോർട്ടത്തിലാണ് ഈ സൂര്യാഘാതമേറ്റാണ് ഈ എലപ്പുള്ളി സ്വദേശിനിയായിട്ടുള്ള ലക്ഷ്മി മരിച്ചതെന്ന ഒരു സ്ഥിരീകരണം വന്നി വന്നിട്ടുള്ളത്. ഇവരുടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവരുടെ ശരീരത്തിൽ മുഴുവൻ പൊള്ളലേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ നടക്കുന്നതിനിടയിൽ കനത്ത വെയിലേറ്റുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ പൊള്ളലേറ്റ് എന്നാണ് ഏതായാലും കരുതുന്നത്. സൂര്യാഘാതമേറ്റ് അങ്ങനെ പാലക്കാട് മൂന്നാമത്തെ ആൾക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഇലക്ഷനിടയിൽ മൂന്ന് പേർ കുഴഞ്ഞു വീണ് മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പാലക്കാട് പൊതുവെ ആളുകളെല്ലാം ഇപ്പോൾ പുറത്തിറങ്ങാൻ മടിക്കുകയാണ്. ഹ്യൂമിഡിറ്റി ഒന്നും കണക്കിൽപ്പെടുത്താതെ തന്നെ പാലക്കാട് നാൽപ്പത്തി ഒന്ന് ദശാംശം എട്ട് ഡിഗ്രി ചൂടാണ് അനുഭവപ്പെടുന്നത്. ഹ്യൂമിഡിറ്റി കൂടി കണക്കിൽപ്പെടുത്തുമ്പോൾ ഇത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് ഡിഗ്രിയിലേക്ക് കടക്കുകയാണ്. ഏതായാലും പുറത്തിറങ്ങുമ്പോൾ തന്നെ വിയർത്തൊലിച്ചുകൊണ്ടാണ് ആ പാലക്കാട്ടുകാർ പിന്നീട് മാറുന്നൊരു സാഹചര്യമാണ് ഉള്ളത്.
Okay
ഏതായാലും അത്യന്തം ദാരുണമായിട്ടുള്ള സംഭവമാണ് ഇപ്പോൾ പാലക്കാട് എലപ്പുള്ളിയിലും നടന്നിരിക്കുന്നത്. Sujaya.
okay thank you Iqbal, stay safe. കൂടെയുള്ള നമ്മുടെ reporter വാർത്താ സംഘത്തോടും പൊരിവെയിലിൽ ഇറങ്ങേണ്ടതില്ല എന്ന് പറഞ്ഞു.